ഗാസയിൽ വെടിനിർത്തൽ കരാറിനായി നിയുക്ത US president Donald Trump ശ്രമിക്കുന്നതായി റിപ്പോർട്ട്. ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ദിവസങ്ങൾക്ക് മുൻപ് ഖത്തറും ഇസ്രയേലും സന്ദർശിച്ചുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യം ബൈഡൻ ഭരണകൂടത്തിനും അറിയാമായിരുന്നുവെന്നാണ് കരുതുന്നത്. വിറ്റ്കോഫുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ഖത്തർ പ്രധാനമന്ത്രി സ്ഥിരീകരിച്ചതായി സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ട്രംപ് അധികാരമേറ്റെടുക്കുന്നതിന് മുമ്പ് ഗാസ യുദ്ധം അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയും ബന്ദി കൈമാറ്റത്തെപ്പറ്റിയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ഖത്തർ പ്രധാനമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തിയെന്നാണ് റിപ്പോർട്ട്. അതേസമയം Palestine ഇലെ ഇസ്രയേലി അധിനിവേശം അവസാനിപ്പിക്കണമെന്ന ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിലെ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത് ഇന്ത്യ രംഗത്തെത്തി. കിഴക്കൻ ജെറുസലേമിൽ ഉൾപ്പെടെ 1967 മുതൽ ഇസ്രയേൽ കയ്യേറിയ പ്രദേശങ്ങളിൽ നിന്നും പിന്മാറണമെന്നും പശ്ചിമേഷ്യയിൽ സമഗ്രവും നീതിയുക്തവും ശാശ്വതവുമായ സമാധാനം കൈവരിക്കണമെന്നും പ്രമേയം ആഹ്വാനം ചെയ്യുന്നുണ്ട്. 193 അംഗ ജനറൽ അസംബ്ലിയിൽ Palestine പ്രദേശത്തിന് സമാധാനപരമായ പരിഹാരമെന്ന പേരിൽ സെനഗലാണ് പ്രമേയം അവതരിപ്പിച്ചത്. ഇന്ത്യ ഉൾപ്പെടെ 157 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. അതേസമയം America, Argentina, Hungary, Israel, Micronesia, Nauru, Palau, Papua New Guinea എന്നീ രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. കാമറൂൺ, ചെക്കിയ, Ecuador, Georgia, Paraguay, Ukraine, Uruguay എന്നീ രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. 1967 മുതൽ കിഴക്കൻ ജെറുസലേം ഉൾപ്പെട്ട ഇസ്രയേൽ അധിനിവേശം ചെയ്ത Palestine പ്രദേശത്തു നിന്നും പിന്മാറണമെന്നും സ്വയം നിർണയം, സ്വതന്ത്ര രാജ്യം തുടങ്ങിയ Palestine ജനതയുടെ അവിഭാജ്യമായ അവകാശങ്ങൾ സാക്ഷാത്കരിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. 1967-ന് മുൻപുള്ള അതിർത്തികൾ അടിസ്ഥാനമാക്കി ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ജനറൽ അസംബ്ലി അചഞ്ചലമായ പിന്തുണ നൽകി. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുകയും വേണം. ഗാസ മുനമ്പ് Palestine പ്രദേശത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇവിടുത്തെ എല്ലാവിധ ആക്രമണങ്ങളും അവസാനിപ്പിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. ഇതുകൂടാതെ സിറിയയുടെ അതിർത്തി പ്രദേശമായ ഗോലാനിൽ നിന്നും ഇസ്രയേൽ പിന്മാറണമെന്നാവശ്യപ്പെടുന്ന പ്രമേയത്തെയും അനുകൂലിച്ചു വോട്ട് ചെയ്തു. സിറിയൻ ഗോലാനിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്ന രക്ഷാസമിതിയുടെയും പൊതുസഭയുടെയും പ്രമേയങ്ങൾ വകവെക്കാത്തതിൽ പ്രമേയം അഗാധമായ ഉത്കണ്ഠയും രേഖപ്പെടുത്തി. ഈ പ്രമേയം 8-നെതിരെ 97 വോട്ടുകൾക്കാണ് UN അംഗീകാരം നൽകിയത്. 64 രാജ്യങ്ങൾ വിട്ടുനിന്നു. Australia, Canada, Israel, UK, America തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രമേയത്തെ എതിർത്തത്. മേഖലയിൽ 1967 മുതൽ ഇസ്രയേൽ നടത്തുന്ന അനധികൃത കുടിയേറ്റം ഉൾപ്പെടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രമേയം വിമർശിച്ചു. അധിനിവേശ സിറിയൻ ഗൊലാനിൽ തങ്ങളുടെ നിയമങ്ങളും അധികാരവും ഭരണവും അടിച്ചേൽപ്പിക്കാനുള്ള 1981 ഡിസംബറിലെ ഇസ്രയേൽ തീരുമാനം അസാധുവാണെന്നും യാതൊരു നിയമസാധുതയും അതിനില്ല എന്നും ചൂണ്ടിക്കാട്ടിയ പ്രമേയം ഈ നീക്കത്തിൽ നിന്ന് പിന്മാറാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ യുദ്ധാനന്തരം ഗാസയിൽ സംയുക്ത ഭരണത്തിന് ഹമാസും ഫത്തഹും തമ്മിൽ ധാരണയുണ്ടായി. ഭരണനിർവഹണത്തിനായി സംയുക്ത സമിതിയെ നിയമിക്കും. ഈജിപ്റ്റാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. കെയ്റോയിൽ പലവട്ടം നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇന്ന് ഇക്കാര്യത്തിൽ അന്തിമ ധാരണയായത്. ഹമാസ് ഫത്തഹ് നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേൽ മാധ്യമമായ ഹാരറ്റ്സ് ആണ് വാർത്ത പുറത്തുവിട്ടത്. കമ്മ്യൂണൽ സപ്പോർട്ട് കമ്മിറ്റി എന്ന പേരിലാകും സംയുക്ത ഭരണസമിതി അറിയപ്പെടുക. Palestine അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ ഔദ്യോഗിക ഉത്തരവിലൂടെയായിരിക്കും സമിതി നിലവിൽ വരിക. ഭരണ, സാമ്പത്തിക, നിയമ വിഷയങ്ങളിലെല്ലാം Palestine അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാകും പ്രവർത്തനം നടക്കുക. അതേസമയം ഗാസയുടെ പുനർനിർമ്മാണം, പൊതുകാര്യങ്ങൾ, മാനുഷിക സഹായങ്ങളുടെ വിതരണം ഉൾപ്പെടെയുള്ളവയാണ് സപ്പോർട്ട് കമ്മിറ്റി നേരിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഈജിപ്തിനോട് ചേർന്ന റഫ അതിർത്തിയും സമിതിയുടെ മേൽനോട്ടത്തിലായിരിക്കും. News desk, Keralakaumudi.